എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഒരു ചോദ്യപേപ്പറാണ്. അപ്പോൾ അതിലെ ചില ചോദ്യങ്ങളും അനുബന്ധ വസ്തുതകളുമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. യുനെസ്കോ ലോക പൈതൃക പദവി ലഭിച്ച ഇന്ത്യയിലെ സർവകലാശാല ഏതാണ്? ഉത്തരം വിശ്വഭാരതി സർവകലാശാലയാണ്. ഏതാണ്? വിശ്വഭാരതി സർവകലാശാല. ഇതിന് ലോക പൈതൃക പദവി ലഭിച്ച വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എന്തിനാ വിശ്വഭാരതി സർവകലാശാലയ്ക്ക് ലോക പൈതൃക പദവി ലഭിക്കുന്നത്. ഇത് എന്നാ വന്നത്? വിശ്വഭാരതി സർവകലാശാല ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇത് വന്നത്. ഏത് വർഷം വന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ഇതിന്റെ സ്ഥാപകൻ ആരാണ്? ഇതിന്റെ സ്ഥാപകൻ നമുക്കറിയാം ടാഗോർ ആണ് ഇതിന്റെ സ്ഥാപകൻ. ആരാണ് ഇതിന്റെ സ്ഥാപകൻ? ടാഗോർ. ഓക്കെ ആണല്ലോ. അപ്പൊ യുനെസ്കോയുടെ ലോക പൈതൃക പദവി ലഭിച്ച ഇന്ത്യയിലെ സർവകലാശാല വിശ്വഭാരതി സർവകലാശാല. ആ വിശ്വഭാരതി സർവകലാശാലയ്ക്ക് പദവി ലഭിച്ച വർഷം ഏതാ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അത് ഏത് വർഷം വന്നോ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ വരുന്നു. സ്ഥാപകന്റെ പേര് ടാഗോർ. ഓക്കെ, ഇനി ഓർത്തിരിക്കേണ്ട മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ചാൻസലർ എന്ന് പറയുന്നത് ആരായിരിക്കും? പ്രധാനമന്ത്രി ആയിരിക്കും. ആരായിരിക്കും? പ്രധാനമന്ത്രി. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ ചോദ്യം ഓക്കെയാണ്. ഇനി നമുക്ക് നോക്കണം രണ്ടാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ജെ സി ഡാനിയൽ പുരസ്കാരം ആദ്യമായി ലഭിച്ചത് ആർക്കാണ്? ജെ സി ഡാനിയൽ പുരസ്കാരം ആദ്യം ലഭിച്ചത് ടി ഇ വാസുദേവൻ. ഉത്തരം എന്താണ്? ടി ഇ വാസുദേവനാണ് ജെ സി ഡാനിയൽ പുരസ്കാരം ആദ്യം ലഭിച്ചത്. ഏത് വർഷമാണ് ജെ സി ഡാനിയൽ പുരസ്കാരം ആദ്യമായിട്ട് നൽകിയത്? ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. അപ്പൊ ആർക്കാ ലഭിച്ചത്? ടി ഇ വാസുദേവനാണ് ലഭിച്ചത്. ഓക്കെ ആണല്ലോ. ഇനി റീസെന്റ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ച വ്യക്തിയായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ടി വി ചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. ആരായിരുന്നു? T V Chandran. Okay ആണല്ലോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആർക്ക് ലഭിക്കുന്നു? ടി വി ചന്ദ്രൻ. ഇനി ഓർത്തോളുക, ഇതിന്റെ സമ്മാന തുക എന്ന് പറയുന്നത് അഞ്ച് ലക്ഷമാണ്. ഓക്കെ അല്ലേ? അപ്പൊ ജെ സി ഡാനിയൽ പുരസ്കാരം ആദ്യം ലഭിച്ച ആർക്കാ? ടി ഇ വാസുദേവൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു. ഇനി ഏറ്റവും അവസാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊടുത്തു. ആർക്കാണ് ലഭിച്ചതെന്ന് ഓർത്തോണം, ടി വി ചന്ദ്രൻ. ആർക്കാ ലഭിച്ചത്? ടി വി ചന്ദ്രൻ. ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് കോമൺവെൽത്ത് ഗെയിംസ് ആദ്യമായി നടന്നത് എവിടെയാണ്? കോമൺവെൽത്ത് ഗെയിംസ് ആദ്യമായി നടന്നത് ഹാമിൽട്ടൺ. എവിടെയാണ്? ഹാമിൽട്ടൺ. അപ്പൊ കോമൺവെൽത്ത് ഗെയിംസ് ആദ്യം നടന്നത് ഹാമിൽട്ടണിലാണ്. ഹാമിൽട്ടൺ എവിടെയാണ്? കാനഡയിലാണ്. ഹാമിൽട്ടൺ എവിടെയാണ്? കാനഡ. അപ്പൊ നമുക്ക് പറയാം കോമൺവെൽത്ത് ഗെയിംസ് ആദ്യമായി നടന്നത് കാനഡയിലെ ഹാമിൽട്ടണിലാണ്. ഇനി നമുക്ക് വേണ്ടതാണ് വർഷമാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് ആദ്യത്തെ കോമൺവെൽത്ത് ഗെയിംസ് നടക്കുന്നത്. കോമൺവെൽത്ത് ഗെയിംസിന് പിതാവായിട്ട് അറിയപ്പെടുന്ന വ്യക്തി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഷ്ലേ കൂപ്പർ ആണ്. ആരാണ്? Ashley Cooper. Ashley Cooper ആണ് കോമൺവെൽത്ത് ഗെയിംസിന്റെ പിതാവായി അറിയപ്പെടുന്നത്.
ഇനി തുടക്കത്തിൽ ഇതിനെ കോമൺവെൽത്ത് ഗെയിംസ് എന്നാണോ അറിയപ്പെട്ടിരുന്നത്? അല്ല, എംപയർ ഗെയിംസ് എന്നാണ് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത്. എംപയർ. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ആരംഭിച്ചെങ്കിലും നമ്മുടെ ഇന്ത്യ പങ്കെടുത്തത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ്. അപ്പം കോമൺവെൽത്ത് ഗെയിംസിൽ ഇന്ത്യ ആദ്യമായി പങ്കെടുത്ത വർഷം ഏതാ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്. കോമൺവെൽത്ത് ഗെയിംസ് ആരംഭിച്ച വർഷം ഏതാ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഓക്കെ ആണല്ലോ. ഇനി കോമൺവെൽത്ത് ഗെയിംസിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? Ashley Cooper. Ashley Cooper. ആദ്യത്തെ കോമൺവെൽത്ത് ഗെയിംസ് എവിടെയാണ് നടന്നത്? ഹാമിൽട്ടൺ. ഹാമിൽട്ടൺ എവിടെയാണ്? കാനഡയിലാണ്. എവിടെയാണ്? കാനഡയിലാണ് ഹാമിൽട്ടൺ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഹാൻചോ എന്ന് പറഞ്ഞാൽ ഹാൻഷു ആണ്, ചൈനയിലെ ഹാൻഷു. ആ ചൈനയിലെ ഹാൻഷുവിലാണ് ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത്. ഓക്കെ, ആ ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യ എത്ര മെഡൽ നേടി എന്നാണ് ചോദ്യം. നൂറ്റിയേഴ് മെഡലുകൾ നേടി. എത്ര മെഡലാണ്? നൂറ്റിയേഴ്. നോക്ക്, ഈ ചോദ്യ പേപ്പറിൽ തന്നെ ഏഷ്യൻ ഗെയിംസുമായി ബന്ധപ്പെട്ട് സമാനമായ രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, ഇന്ത്യക്ക് എത്ര മെഡൽ ലഭിച്ചു? നമുക്ക് ഉത്തരം കിട്ടിയതാണ് നൂറ്റിയേഴാണ്. ഇനി അടുത്തത്, എത്ര സ്വർണം, എത്ര വെള്ളി, എത്ര വെങ്കലം? ചുവടെ അങ്ങനെ ഒരു ചോദ്യം വരുന്നുണ്ട്, നമ്മൾ ക്ലിയർ ചെയ്ത് തന്നെ പോയേക്കാം. ലഭിച്ച സ്വർണം ഇരുപത്തിയെട്ട് എണ്ണം. എത്ര സ്വർണം ലഭിക്കുന്നു? ഇരുപത്തിയെട്ട്. പഠിക്കാൻ എളുപ്പമാണ്. ഇരുപത്തെട്ട് സ്വർണം, മുപ്പത്തിയെട്ട് വെള്ളി. ഇത് രണ്ടും ചേർത്ത് പഠിക്കാം. ഇരുപത്തെട്ട് സ്വർണം, മുപ്പത്തെട്ട് വെള്ളി. അതുപോലെ ലഭിച്ച വെങ്കലങ്ങളുടെ എണ്ണം നാൽപ്പത്തി ഒന്നാണ്. എത്രയാണ്? നാൽപ്പത്തിയൊന്ന് വെങ്കലം ലഭിച്ചു. അപ്പം ചൈനയിലെ ഹാൻഷുവിൽ ഏഷ്യൻ ഗെയിംസ് നടക്കുന്നു. ഇന്ത്യക്ക് ലഭിച്ച മെഡൽ നൂറ്റിയേഴ്, ഇരുപത്തെട്ട് സ്വർണം, മുപ്പത്തിയെട്ട് വെള്ളി, നാൽപ്പത്തിയൊന്ന് വെങ്കലം. ഇനി ഓർക്കേണ്ടത്, ഈ ഏഷ്യൻ ഗെയിംസ് ആദ്യം നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഇന്ത്യയിലാണ് നടക്കുന്നത്. ന്യൂഡൽഹിയിലാണ് ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ് നടക്കുന്നത്. ആരുദ്ഘാടനം ചെയ്യുന്നു? നമ്മുടെ രാജേന്ദ്ര പ്രസാദാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. ആരുദ്ഘാടനം ചെയ്യുന്നത്? രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്യുന്നു. അപ്പൊ ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ് നടന്ന വർഷം ഏതാ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. ആരുദ്ഘാടനം ചെയ്യുന്നു? രാജേന്ദ്ര പ്രസാദ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണിത് ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ഓർക്കേണ്ടത്, ഈ ഏഷ്യൻ ഗെയിംസിന് തുടക്കം കുറിച്ച വ്യക്തി ആര്? ആരെന്ന് ചോദിച്ചാൽ ഗുരു ദത്ത് സോദി എന്ന് പറയുന്ന വ്യക്തിയാണ്. ആരാണ്? ഗുരുദത്ത് സോദിയാണ് ഏഷ്യൻ ഗെയിംസ് ആദ്യമായിട്ട് ആരംഭിച്ചത്. ഓക്കെ ആണല്ലോ. അപ്പൊ ചോദ്യം ഇതായിരുന്നു, ഹാൻഷു ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് എത്ര മെഡൽ ലഭിച്ചു? നൂറ്റിയേഴ് മെഡൽ ലഭിച്ചു. ഓക്കെ, അതിൽ ഇരുപത്തിയെട്ടെണ്ണം സ്വർണമായിരുന്നു, മുപ്പത്തിയെട്ടെണ്ണം വെള്ളിയായിരുന്നു, നാൽപ്പത്തിയൊന്നെണ്ണം എന്തായിരുന്നു? ബ്രോൺസ് അല്ലെങ്കിൽ വെങ്കലമായിരുന്നു. ഓക്കെ, ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ന്യൂഡൽഹിയിൽ നടക്കുന്നു. ഉദ്ഘാടനം ചെയ്ത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ആരംഭിച്ച വ്യക്തി അല്ലെങ്കിൽ ഏഷ്യൻ ഗെയിംസിന്റെ പിതാവായിട്ട് നമ്മൾ വിളിക്കുന്നത് ഗുരുദത്ത് സോദി. അഞ്ചാമത്തെ ചോദ്യം അഞ്ചാമത്തെ ചോദ്യം നീതി ആയോഗിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അല്ലെങ്കിൽ സിഇഒ ആരാണ്?
നീതി ആയോഗിന്റെ നിലവിലെ സിഇഒ ആരെന്ന് ചോദിച്ചാൽ ബി വി ആർ സുബ്രഹ്മണ്യൻ. ആരാണ്? ബി വി ആർ സുബ്രഹ്മണ്യനാണ് നിലവിലെ സിഇഒ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് നോക്കണം, നീതി ആയോഗിന്റെ ആദ്യത്തെ സിഇഒ ആരാണ്? അതാരാണ്? സിന്ധു ശ്രീ കുള്ളറാണ്. ആരാണ്? സിന്ധു ശ്രീ കുള്ളറാണ് ആദ്യത്തെ സിഇഒ. ഓക്കെ, അതുപോലെ നമുക്കറിയാം നീതി ആയോഗിന്റെ ചെയർമാൻ എല്ലായ്പ്പോഴും പ്രധാനമന്ത്രിയാണ്. നിലവിലപ്പോ തീർച്ചയായിട്ടും നീതി ആയോഗിന്റെ ചെയർമാൻ ആരായിരിക്കും? അത് നരേന്ദ്ര മോദിയാണ്. ആരാണ്? മോദിയാണ് ഏതിന്റെ നിലവിലെ ചെയർമാൻ എന്ന് പറയുന്നത്? നീതി ആയോഗിന്റെ. എന്നാൽ നിലവിലെ വൈസ് ചെയർമാന്റെ പേരാണ് സുമൻ ബറി. വൈസ് ചെയർമാന്റെ പേരെന്താണ്? സുമൻ ബറി എന്നാണ്. നിലവിലെ വൈസ് ചെയർമാൻ ആരാണ്? സുമൻ ബറി. ഓക്കെ, ഇനി എന്നാണ് നീതി ആയോഗ് വന്നത്? രണ്ടായിരത്തി പതിനഞ്ചിലല്ലേ? രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മാസം ഒന്നാം തീയതിയാണ് എന്തോന്ന് വരുന്നത്? നമ്മുടെ നീതി ആയോഗ് നിലവിൽ വരുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ നീതി ആയോഗിന്റെ നിലവിലെ സിഇഒ അല്ലെങ്കിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണ്? B V R Subrahmanyam. ആദ്യത്തെ ആളാരാണ്? സിന്ധുശ്രീ കുള്ളറാണ്. നിലവിലെ വൈസ് ചെയർമാൻ ആരാണ്? സുമൻ ബെറിയാണ്. നിലവിലെ ചെയർമാൻ നരേന്ദ്രമോദി. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിന് എന്ത് നിലവിൽ വരുന്നു? നമ്മുടെ നീതി ആയോഗ് നിലവിൽ വരുന്നു. ഓക്കെ അല്ലേ? ഇനി നമ്മൾ ആറാമത്തെ ചോദ്യം ഒരു സ്റ്റേറ്റ്മെന്റ് ചോദ്യമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനം, ആ ലാഹോർ സമ്മേളനത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏതാണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യമായ പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചു അല്ലെ? അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനത്തിന്റെ പ്രത്യേകത നമ്മൾ എപ്പോഴും പറയുന്നത് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടന്നു എന്നുള്ളതാണ്. അപ്പൊ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നമുക്ക് എന്താന്ന് പറയാം? ശരിയാണെന്ന് പറയാൻ പറ്റും. ഓക്കെ അല്ലേ? ഇനി ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സിവിൽ നിയമലംഘന പ്രക്ഷോഭം ആരംഭിച്ചു. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി മുപ്പ മുപ്പതിൽ നിയമലംഘന പ്രക്ഷോഭം ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്നു. അത് തീരുമാനിച്ചത് ഓക്കെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനം. അപ്പൊ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് സുഭാഷ് ചന്ദ്രബോസ് ആയിരുന്നു ലാഹോർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ. സുഭാഷ് ചന്ദ്രബോസ് ആയിരുന്നു ലാഹോർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ജവഹർലാൽ നെഹ്റു. എപ്പോഴും നമ്മൾ പഠിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ മോത്തിലാൽ നെഹ്റു, ഇരുപത്തി ഒമ്പതിൽ ആര്? ജവഹർലാൽ നെഹ്റു. ഓക്കെയാണ്. അപ്പം ഇവിടെ നമുക്ക് വേണ്ടത് ശരിയായ പ്രസ്താവനകളാണ്. മൂന്നാമത്തെ തെറ്റായ സ്ഥിതിക്ക് ഒന്നും രണ്ടും ശരിയാണ്. നമുക്ക് ഏതിന് ഉത്തരവായിട്ട് എടുക്കാം? ഓപ്ഷൻ ബി എ ഉത്തരമായിട്ട് എടുക്കാം. ഓക്കെ അല്ലേ? അപ്പം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ സമ്മേളന അധ്യക്ഷൻ ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ്. നിയമ ലംഘന പ്രസ്ഥാനം ആരംഭിച്ച ആരംഭിച്ച കോൺഗ്രസ് സമ്മേളനമാണ്. അതുപോലെ തന്നെ എന്തോന്നും കൂടെ ഓർക്കണം, പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടന്ന കോൺഗ്രസ് സമ്മേളനമാണ്. ഓക്കെ, അടുത്ത നമുക്ക് വേണ്ടത് തെറ്റായ ജോഡി ഏത് നോക്കാം.
അഭിനവ് ഭാരത് സൊസൈറ്റി സ്ഥാപിച്ചത് വി ഡി സവർക്കറാണ്. വളരെ ശരിയാണ്. അഭിനവ് ഭാരത് സൊസൈറ്റി ആരാ സ്ഥാപിച്ചത്? വി ഡി സവർക്കറാണ്. ഗദ്ദാർ പാർട്ടി, ഗദ്ദാർ പാർട്ടി ആര്? ലാലാ ഹർദയാലിന്റെ പാർട്ടിയാണ്. ഗദ്ദാർ പാർട്ടി സ്ഥാപിച്ചത് ആരാണ്? ലാലാ ഹർദയാൽ. ശരിയായ ജോഡിയാണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കൻ ആർമി സ്ഥാപകൻ സൂര്യാസെൻ. അത് നമുക്ക് ശരിയായ ജോഡിയായിട്ട് എടുക്കാം. അപ്പൊ തെറ്റേതാണ്? ഉറപ്പായിട്ടും അനുശീലൻ സമിതി ചന്ദ്രശേഖർ ആസാദ്. ചന്ദ്രശേഖർ ആസാദ്. അപ്പൊ നമുക്കറിയണം ആ ജോഡി എങ്ങനെ നമുക്ക് ശരിയാക്കാം. അനുശീലൻ സമിതി ചന്ദ്രശേഖർ ആസാദിന് പകരം വരേണ്ടിയിരുന്നത് ആരായിരുന്നു? ബരീന്ദ്രകുമാർ ഘോഷാണ്. ഓക്കെ, അപ്പൊ ബരീന്ദ്രകുമാർ ഘോഷവും സഹോദരനായ അരവിന്ദ ഘോഷും ചേർന്നാണ് ഏത് ആരംഭിക്കുന്നത്? അനുശീലൻ സമിതി ആരംഭിക്കുന്നത്. അപ്പൊ അവിടെ തെറ്റാ ജോഡി ഏതാണ്? ഓപ്ഷൻ ഡി അനുശീലൻ സമിതി. അവിടെ നമ്മൾ പഠിക്കണം, അനുശീലൻ സമിതിയുടെ സ്ഥാപകൻ എന്ന് പറയുന്നത് ആരാണ്? ബരീന്ദ്രകുമാർ ഘോഷ്. ആരുമായി ചേർന്ന്? സഹോദരനായ അരവിന്ദ ഘോഷുമായി ചേർന്നാണ്. വീണ്ടും ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. ചോദ്യം ഇതാണ്: ശാശ്വത ഭൂനികുതി വ്യവസ്ഥയെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവന ഏത്? ശാശ്വത ഭൂനികുതി വ്യവസ്ഥയിൽ ഒരു പ്രദേശത്തെ നികുതി പിരിച്ചിരുന്നത് സെമീന്ദാർ ആയിരുന്നു. ശരിയാണ്, സെമീന്ദാർ ആണ് അല്ലെ? നമ്മൾ ഇതിനെപ്പറ്റി നോക്കുമ്പോൾ മനസ്സിലാവും അല്ലെ? പതിനൊന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ടാക്സിനെ പതിനൊന്നായി ഡിവൈഡ് ചെയ്തിട്ട് പത്തും ബ്രിട്ടീഷുകാർക്ക് കൊടുക്കണം, ഒരെണ്ണം സെമീന്ദാർ എടുക്കണം. അപ്പം പിരിച്ചിരുന്ന ആരാണ്? സെമീന്ദാറാണ്. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിൽ നടപ്പിലാക്കി. തെറ്റ്. കാരണം ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് എവിടെയായിരുന്നു? ബീഹാർ, അതുപോലെ തന്നെ എവിടെ? ഒറീസ, അതുപോലെ ബംഗാൾ. ഓക്കെ, അപ്പൊ എവിടൊക്കെയാ? ബീഹാർ, ഒറീസ, ബംഗാൾ എന്നിവിടങ്ങളിലാണ് എന്ത് നടപ്പിലാക്കിയത്? ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. അപ്പൊ നമുക്ക് മനസ്സിലായി രണ്ടാമത്തെ പ്രസ്താവന എന്തോന്നാണ്? തെറ്റാണ്. ഓക്കെ അല്ലേ? ഇനി മൂന്നാമത്തെ പ്രസ്താവന, കോൺവാലീസ് പ്രഭു ഗവർണർ ജനറൽ ആയിരുന്ന കാലത്താണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ ഏർപ്പെടുത്തിയത്. വളരെ ശരിയാണ്. ഓക്കെ, അപ്പം നമുക്ക് പറയാം ഇവിടെ ശരിയായ പ്രസ്താവന, ശാശ്വത ഭൂനികുതിയെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവന ഏതാണ് എന്ന് ചോദിച്ചാൽ ഒന്നും ശരിയാണ്, അതുപോലെ മൂന്നും ശരിയാണ്. ഓക്കെ ആണല്ലോ. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ എവിടൊക്കെ നടപ്പിലാക്കിയെന്ന് പഠിക്കണം, പഠിച്ചോളുക. എവിടൊക്കെയാണ്? ബീഹാർ, ബംഗാള്, ഒറീസ. ബീഹാർ, ബംഗാൾ, ഒറീസ. അപ്പൊ ഇവിടെ നമുക്ക് ശരി ഉത്തരമായിട്ട് എങ്ങനെ എടുക്കാം? ഒന്നും മൂന്നും. അപ്പം ഓപ്ഷൻ സി ആണ് ഉത്തരം. ഏതാണ്? Option C. Okay അല്ലേ? അടുത്ത ചോദ്യം, ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഇന്ത്യയുടെ നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ ഹീരാലാൽ സമരിയാണ്. ആരാണ്? ഹീരാലാൽ സമരിയ. ഹീരാലാൽ സമരിയാണ് നിലവിലെ എന്ന് പറയുന്നത് മുഖ്യ വിവരാവകാശ കമ്മീഷണർ. ആദ്യത്തെ ആളാരായിരുന്നു? വജാഹത്ത് ഹബീബുള്ളയായിരുന്നു. ആരായിരുന്നു? വജാഹത്ത് ഹബീബുള്ളയാണ് എന്ന് പറയുന്നത് ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. രണ്ടാമത്തെ ആളിനോട് നമ്മൾ പഠിക്കണം. രണ്ടാമത്തെ ആളുടെ പേര് എ എൻ തിവാരി. എ എൻ തിവാരിയാണ്. രണ്ടാമത്തെ ആളാരാ? എ എൻ തിവാരി അല്ലെ? എന്ന വിവരാവകാശ കമ്മീഷൻ നിലവിൽ എന്താ? രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട്. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട്. അപ്പൊ ആദ്യത്തെ അതിന്റെ വിവരാവകാശ കമ്മീഷണർ ആരായിരുന്നു? അത് വജാഹത്ത് ഹബീബുള്ളയാണ്. രണ്ടാമത്തെ ആള് എ എൻ തിവാരിയാണ്. നിലവിലാരാണ്? ഹീരാലാൽ സമരിയ. എന്നാ നിലവിൽ എന്താ? രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടാം തീയതി. ഓക്കെ, അപ്പൊ നമ്മൾ പത്താമത്തെ ചോദ്യം നോക്കുന്നു. ഉത്തരപർവ്വത മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഉത്തരാഖണ്ഡ്, ടിബറ്റ് എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന ചുരം ഏതാണ്? അപ്പൊ ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഉത്തരാഖണ്ഡ്. നോക്ക്, ലിപുലെഖ് ചുരമല്ലേ? ലിപുലെഖ് ചുരം ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ്. ബി ഓപ്ഷൻ നാഥുല ചുരം. നാഥുല ചുരത്തിനും ടിബറ്റുമായി ബന്ധമുണ്ട്, പക്ഷെ ബന്ധിപ്പിക്കുന്നത് ഏതിനെയാണ്? നമ്മുടെ സിക്കിമിനെ ബന്ധിപ്പിക്കുന്നു. സിക്കിമിനെ ഏതുമായിട്ട്? ടിബറ്റുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് എന്ന് പറയുന്നത് നാഥുല ചുരം. ഏത് ചുരമാണ്? നാഥുല ചുരം. അപ്പം ലിപുലെഖ് ചുരം എന്ന് പറയുന്നത് ഉത്തരാഖണ്ഡിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്നു. നാഥുല ചുരം സിക്കിമിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്നു. ഇനി അടുത്ത ചുരമാണ് എന്ന് പറയുന്നത് ഷിപ്കില ചുരം. ഷിപ്കില ചുരവും ടിബറ്റുമായി ബന്ധമുണ്ട്, പക്ഷെ ബന്ധിപ്പിക്കുന്നത് ഹിമാചൽ പ്രദേശിനെയാണ് കേട്ടോ. ഹിമാചൽ പ്രദേശിനെ എന്തുമായിട്ട്? ടിബറ്റുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഷിപ്കില ചുരം. ഏത് ചുരമാണ്? ഷിപ്കില ചുരം. ഇനി നമുക്കറിയാം സോജില ചുരം. സോജില ചുരം എവിടെയാണുള്ളത്? ജമ്മു കാശ്മീരിലാണ്. ഓക്കെ ആണല്ലോ സോജില. അപ്പൊ സോജില ബന്ധിപ്പിക്കുന്നത് ശ്രീനഗറിനെയും ലേയെയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. ശ്രീനഗറിനെയും ലേയുമായി ബന്ധിപ്പിക്കുന്ന ചുരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്? സോജില ചുരമാണ്. ഓക്കെ അല്ലേ? അപ്പൊ ലിപുലെഖ് ഉത്തരാഖണ്ഡിനെ ടിബറ്റുമായിട്ട്, നാഥുല സിക്കിമിനെ ടിബറ്റുമായിട്ട്, ഷിപ്കില ഹിമാചൽ പ്രദേശിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്നു. സോജില ജമ്മു ജമ്മു കാശ്മീർ ശ്രീനഗറിനെ ലേയുമായി ബന്ധിപ്പിക്കുന്നു. ഓക്കെ അല്ലേ? അപ്പൊ പത്ത് ചോദ്യങ്ങളും അത്യാവശ്യം അതിന്റെ അനുബന്ധ വിവരങ്ങൾ നമ്മൾ നോക്കി. അപ്പം അടുത്ത പത്ത് ചോദ്യങ്ങൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഇടാം. ഓക്കെ, അപ്പൊ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യണം. പ്രീവിയസ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ഗുണം കിട്ടും? അതായത് നമുക്ക് എക്സാം എഴുതാനുള്ള എന്തോന്ന് കിട്ടും? ഒരു എക്സ്പീരിയൻസ് ഇതിൽ നിന്ന് കിട്ടും. ഓപ്ഷനിൽ നിന്ന് നമ്മൾ ഉത്തരം കണ്ടെത്താനുള്ള എക്സ്പീരിയൻസ് കിട്ടും. മാക്സിമം എത്രത്തോളം ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യാവോ അത്രത്തോളം ക്വസ്റ്റ്യൻ നിങ്ങൾ വർക്കൗട്ട് ചെയ്യാം. നമ്മൾ എത്രത്തോളം പഠിക്കുന്നു എന്നുള്ളതല്ല, അതെങ്ങനെ അപ്ലൈ ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. അപ്പൊ അതിന് നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യാം? ചോദ്യപേപ്പറുകൾ വർക്കൗട്ട് ചെയ്യാം.